ഒരു പ്രായം കഴിയുമ്പോൾ മുട്ടിൻ്റെ ഇടയിലുള്ള മജ്ജ തേഞ്ഞു പോകുമ്പോൾ എല്ലും എല്ലും തമ്മിൽ ഒരയുന്നതാണ് osteoarthritis അല്ലെങ്കിൽ തേയ്മാനം എന്ന അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ osteoarthritis ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ടുണ്ടാവുന്നത് വേദന തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടാവുന്നത് മുട്ടിനൊരു നീര് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് റെസ്ട്രിക്ഷൻ ഓഫ് മൊബിലിറ്റി, അതായത് ജോയിൻസിൻ്റെ മൊബിലിറ്റി കുറയുന്നതായിട്ട് നമ്മൾക്ക് കാണും. തേഞ്ഞ് പോകാത്ത മജ്ജയുണ്ടെങ്കിൽ അതിനെ സൂക്ഷിക്കുവാനും ഒരു പരിധിക്ക് വരെ നമ്മൾക്കൊന്ന് റീജനറേറ്റ് ചെയ്തെടുക്കുവാൻ കാർട്ടിലേജിനെ കഴിയും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് അലക്സ് എബ്രഹാം. ഞാൻ സബൈൻ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് നിങ്ങളോട് പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്കാണ് ട്രീറ്റ്മെൻറ്റ് ഫോർ osteoarthritis, അതായത് തേയ്മാനത്തിന് ഉണ്ടാകുന്നതായിട്ടുള്ള എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് അവൈലബിൾ എന്ന് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. osteoarthritis എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ തേയ്മാനത്തിനെ കുറിച്ചാണ്. അത് ഏത് ജോയിൻറ്റിനും ഉണ്ടാകുന്ന തേയ്മാനത്തിനാണ് osteoarthritis എന്ന് പറയുന്നത്. അത് ഇടുപ്പിൻ്റെ എല്ലാകാം, അല്ലെങ്കിൽ മുട്ടിൻ്റെ എല്ലാകാം, അല്ലെങ്കിൽ ഏത് തരത്തിലും ഏത് ജോയിൻറ്റിനും ഉണ്ടാകുന്ന തേയ്മാനമാണ് osteoarthritis എന്ന് പറയുന്നത്. അപ്പം സാധാരണ നമ്മൾ ഈ osteoarthritis കാണുന്നത് പ്രായമുള്ളവർക്കാണ്. ഒരു പ്രായം കഴിയുമ്പോൾ മുട്ടിൻ്റെ ഇടയിലുള്ള മജ്ജ തേഞ്ഞു പോകുമ്പോൾ എല്ലും എല്ലും തമ്മിൽ ഒരയുന്നതാണ് osteoarthritis അല്ലെങ്കിൽ തേയ്മാനം എന്ന അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ osteoarthritis ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ടുണ്ടാവുന്നത് വേദന തന്നെയാണ്. വേദന അത് കഴിഞ്ഞിട്ടുണ്ടാവുന്നത് മുട്ടിനൊരു നീര് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് റെസ്ട്രിക്ഷൻ ഓഫ് മൊബിലിറ്റി, അതായത് ജോയിൻസിൻ്റെ മൊബിലിറ്റി കുറയുന്നതായിട്ട് നമ്മൾക്ക് കാണും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാര്യമാണ് ഡിഫോമിറ്റി, അതായത് അതിൻ്റെ വളവുകൾ ഉണ്ടാകും. അപ്പോൾ ഈ നാല് തരത്തിലുള്ള കാര്യങ്ങളാണ് ഒരു osteoarthritis എന്ന അസുഖം പ്രോഗ്രസ് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്? ഓരോ ട്രീറ്റ്മെൻറ്റ്സും ഓരോ സ്റ്റേജ് അനുസൃതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് കൊടുക്കുവാൻ കഴിയുന്നത്. നാല് സ്റ്റേജുകളാണ് ഉള്ളത്. അപ്പം ആദ്യത്തെ സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അതൊരു early stage of osteoarthritis, തേയ്മാനത്തിൻ്റെയൊക്കെ ഒരു ആരംഭം സ്റ്റേജാണ്. ഈ സ്റ്റേജുകളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു എക്സ്റേ എടുക്കുക, ഒരു എം ആർ ഐ സ്കാൻ എടുക്കുക, മുട്ടിൻ്റെ ഇടയിലുള്ള മജ്ജ എത്രമാത്രം തേഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ അസസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിന് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്, ഒന്ന് നമുക്ക് മുട്ടിനകത്ത് ഇഞ്ചക്ഷൻ എടുക്കുന്നതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയും. ഇഞ്ചക്ഷൻ്റെ ഒപ്പം തന്നെ ഫിസിയോതെറപ്പി ചെയ്യാൻ കഴിയും. മുട്ടിൻ്റെ മസിൽസിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യുവാനും ആ മസിൽസിൻ്റെ സ്ട്രെങ്ത് കൊണ്ട് പിടിച്ചു നിർത്തുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് ഏർലി സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ P R P injection. Steroid injection എന്ന് പറയുമ്പോൾ നമ്മൾ മുട്ടിനകത്ത് ഉണ്ടാകുന്ന നീർക്കെട്ടും അതിൻ്റെ റിയാക്ഷൻസൊക്കെ കുറയ്ക്കുവാനും വേദന കുറയ്ക്കുവാനാണ് ഈ സ്റ്റീറോയിഡ് സഹായിക്കുന്നത്.
P R P injection എന്ന് പറയുന്നത് അതൊരു റീജനറേറ്റീവ് തെറപ്പിയാണ്. റീജനറേറ്റീവ് തെറപ്പി എന്ന് പറയുമ്പോൾ, പി ആർ പി എന്ന് പറയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒരു പതിനഞ്ചോ ഇരുപതോ മുപ്പതോ മില്ലി എടുത്ത് അത് സെൻട്രിഫ്യൂജ്, അതായത് അതിനെ സെപ്പറേറ്റ് ചെയ്ത് പ്ലേറ്റ്ലെറ്റ്സിനെ സെപ്പറേറ്റ് ചെയ്ത് ഒരു ആറ് മില്ലി പ്ലേറ്റ്ലെറ്റും അതിൻ്റെ ഒപ്പം തന്നെ ലൂബ്രിക്കൻ്റ് വെല്ലവും ചേർത്ത് നമ്മൾ ജോയിൻറ്റിനകത്ത് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ അത് പി ആർ പി ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നു. അതൊരു റീജനറേറ്റീവ് തെറപ്പി ആയതുകൊണ്ട് തേഞ്ഞ് പോകാത്ത മജ്ജയുണ്ടെങ്കിൽ അതിനെ സൂക്ഷിക്കുവാനും ഒരു പരിധിക്ക് വരെ നമ്മൾക്കൊന്ന് റീജനറേറ്റ് ചെയ്തെടുക്കുവാൻ കാർട്ടിലേജിനെ കഴിയും. അപ്പോൾ ഇതാണ് പി ആർ പി തെറപ്പി. വളരെ പരിചയമുള്ള, വളരെ പോപ്പുലറായിട്ട് ഇപ്പോൾ നടക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അടുത്തത്, ഇത് ഏർലി സ്റ്റേജ് കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിലോട്ട് നയിക്കുന്നതാണ് സ്റ്റേജ് ത്രീയും സ്റ്റേജ് ഫോറും. അപ്പോൾ ഒരു സ്റ്റേജ് ത്രീ ഒരു ജോയിൻറ്റിൻ്റെ ഒരു ഭാഗം മാത്രമേ തേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ മോഡലിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ജോയിൻറ്റിൻ്റെ ഒരു വശം മാത്രമേ തേയുന്നുണ്ട്. അറുപത് വയസ്സിന് താഴെയുള്ള ഒരു രോഗിയാണെങ്കിൽ അവർക്ക് നമുക്ക് റീഅലൈൻമെൻറ്റ് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ കഴിയും. അതായത് ഒരു സൈഡ് മുട്ട് വളഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഭാഗത്ത് മാത്രമാണ് ലോഡ് കയറുന്നുണ്ടെങ്കിൽ ഈ അലൈൻമെൻറ്റ് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉപയോഗിക്കാത്ത ഈ ഒരു ഭാഗം ജോയിൻറ്റ് നമുക്ക് ഉപയോഗം വരും. അത് അടുത്ത പത്ത് വർഷം വരെയും നമുക്ക് ആ ജോയിൻറ്റ് വെച്ച് മാനേജ് ചെയ്യാൻ കഴിയും. എന്നാൽ ഈ സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ മുട്ടിൻ്റെ തേയ്മാനം എല്ലാ ജോയിൻറ്റിൻ്റെ എല്ലാ വശത്തിലും സംഭവിക്കുകയാണെങ്കിൽ ഈ ഒരു റീഅലൈൻമെൻറ്റ് പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. എന്നാൽ അടുത്ത അടുത്ത സ്റ്റേജ്, അഡ്വാൻസ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ മുട്ട് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയിലോട്ടാണ് നമുക്ക് ഒരു റെമഡി ഉള്ളത്. അപ്പം മുട്ട് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അത് മുട്ടിൻ്റേതായിട്ടുള്ള നിരപ്പ്, അതായത് ആ തേഞ്ഞു പോയ ഭാഗം മാത്രമേ നമ്മളൊന്ന് നിരപ്പ് വരുത്തിയിട്ട് അതിൻ്റെ പുറമേ ഒരു മെറ്റൽ ക്യാപ്പ് ഇടുകയും അത് മേളത്തെ എല്ലിനും താഴത്തെ എല്ലിനും അതുപോലെ ഒരു നിരപ്പ് വരുത്തി അതിൻ്റെ പുറത്തൊരു ക്യാപ്പ് ഇട്ട് അതിൻ്റെ ഇടയിൽ ഒരു പ്ലാസ്റ്റിക് സാധനം വെക്കുന്നതാണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും എല്ല് തമ്മിൽ ഒരയാതെ അതിൻ്റെ ഇടയിലുള്ള സ്പേ സ്പേസർ കൊടുക്കുന്നതാണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള ശസ്ത്രക്രിയ. ഇത് വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു സർജറിയാണ്. അപ്പോൾ ഇതിന് നല്ല റിസൾട്ടുണ്ട്. ഒരു തേയ്മാനം അഡ്വാൻസ് സ്റ്റേജ് ആയി കഴിയുമ്പോൾ പേഷ്യൻറ്റിൻ്റെ ലൈഫ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഒരു മുട്ട് മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ മുഖാന്തരം പേഷ്യൻ്റെ ലൈഫ് ക്വാളിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. ഈ ട്രീറ്റ്മെൻറ്റിന് എല്ലാ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ട്രിവാൻഡ്രത്തുള്ള സബൈൻ ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓർത്തോപീഡിക്സിൽ ലഭ്യമാണ്. ഏതെങ്കിലും സംശയങ്ങളോ ക്ലാരിഫിക്കേഷൻസോ വേണമെങ്കിൽ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓർത്തോപീഡിക്സ് സബൈൻ ഹോസ്പിറ്റലിലെ സമീപിക്കുക. Thank you so much.